നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇന്നലെ കോടതിയിൽ ഉണ്ടായ നടപടിക്രമം veena vijayan അനുകൂലമാണെന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതോ ഒരു ചാനൽ veena വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചകൾ കണ്ടു. അതൊക്കെ ശുദ്ധ അസംബന്ധവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ്. വീണ വിജയന് വലിയ തിരിച്ചടിയാണ് ഇന്നലത്തെ കോടതി വിധിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. വീണ വിജയൻ്റെ വിരൽത്തുമ്പിലാണ് ഇപ്പോഴത്തെ കേരളത്തിലെ C P M. Veena Vijayan നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്നൊരു പാർട്ടിയായി സി പി എം മാറിക്കഴിഞ്ഞു. പാർട്ടി Pinarayi vijayan ന്റെ കീഴിലാണ് എന്നാണ് ഇത്രയും നാൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ പാർട്ടി ഇത് വീണ വിജയൻ്റെ ചവിട്ടടിയിലാണ് എന്നുള്ള നിലയിലേക്കാണ് ഈ ഈ വിഷയം കളിയല്ല എന്നും ഇതിനകത്ത് കഴമ്പുണ്ട് എന്നുള്ള ബോധ്യമാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അഡ്വക്കേറ്റുമായ കെ എം ഷാജഹാനാണ്. നമസ്കാരം. വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ S F I O കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്.
അത് ഇന്നലത്തെ കർണാടക ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരു സംശയവും വേണ്ട, എസ് എഫ് ഐ ഒക്ക് എസ് എഫ് ഐ അടുത്ത നടപടികളിലേക്ക് കടക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്നലത്തെ കോടതി വിധി അത്തരം നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു അനുവാദമാണ് എസ് എഫ് ഐ ഒക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം S F I O അന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് Pinarayi vijayan ന്റെ മകൾ കോടതിയിൽ പോയിട്ടുള്ളത്. ആ ഉത്തരവ് റദ്ദാക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും അന്വേഷണത്തിനാവശ്യമായിട്ടുള്ള രേഖകളെല്ലാം എസ് എഫ് ഐ ഒക്ക് കൈമാറണം എന്നുമാണ് കർണാടക ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അവർ അടിയന്തരമായി ചോദ്യം ചെയ്യലിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. ചോദ്യം ചെയ്യലിൽ തൃപ്തികരമായി അവർക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ക്ലിഫ് ഹൗസ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് റെയ്ഡിന് പോലും പോകാനുള്ള അനുവാദം ഇന്നലെ കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആകെപ്പാടെ കോടതി താൽക്കാലികമായി തീരുമാനമെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ അറസ്റ്റിന് മുമ്പ് ചോദ്യം ചെയ്യൽ, റെയ്ഡ് ഇതുപോലുള്ള കാര്യങ്ങൾ നടത്താനൊന്നും ഒരു തടസ്സവുമില്ല. അതുകൊണ്ട് ആ നടപടികളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എസ് എഫ് ഐ കടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൂന്ന് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അന്വേഷണ ഉത്തരവ് എസ് എഫ് ഐ O ഇറക്കിയിരുന്നത്. അതൊന്ന് സി എം ആറിലും ഒന്ന് കെ എസ് ഐ ഡി സിയും ഒന്ന് എക്സാലോജിക്കും. അതിൽ സി എം ആറിലും കെ എസ് ഐ ഡി സിയിലുള്ള അവരുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു, അവരുടെ റെയ്ഡും കാര്യങ്ങളും. അപ്പോൾ ഇനി നടക്കാനുള്ളത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് സ്വാഭാവികമായി അതിലേക്ക് അവർ എത്രയും പെട്ടെന്ന് കടക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള അനുവാദം ഇന്നലെ അവർക്ക് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചും കഴിയുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞത് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിയിൽ ഹാജരാക്കണമെന്നാണ്. ഈ രേഖകളൊക്കെ നിലവിലുണ്ടോ?
അല്ല, രേഖകൾ ഒരുപാടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് രേഖകൾ ഇൻകം ടാക്സിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. കാരണം ഇൻകം ടാക്സിൻ്റെ റെയ്ഡുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ വിഷയം പുറത്തു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരുപാട് രേഖകൾ ഇൻകം ടാക്സിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാനും കുറേ രേഖകൾ കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രേഖകളെല്ലാം പിന്നെ കൃത്യമായിട്ട് അവരുടെ കയ്യിലുണ്ട്.
ഇനി അവർക്ക് എന്തെങ്കിലും രേഖകൾ വേണമെങ്കിൽ ആ രേഖകൾ ഹാജരാക്കാൻ വീണ വിജയനോട് ആവശ്യപ്പെടാം. എല്ലാ രേഖകളും അവരുടെ കിട്ടണമെന്നില്ല, ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടാം. ആ രേഖകൾ അവർ ഹാജരാക്കിയില്ലെങ്കിൽ രേഖകൾ ഹാജരാക്കാത്തടത്ത് അടുത്ത നിയമ നടപടി പോലുള്ള റെയ്ഡിലേക്കോ അല്ലെങ്കിൽ പിന്നീടൊരു ഘട്ടത്തിൽ അറസ്റ്റിലേക്കോ ഒക്കെ പോകാൻ കഴിയും. ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇന്നലെ കോടതിയിൽ ഉണ്ടായ നടപടിക്രമം veena vijayan അനുകൂലമാണെന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതോ ഒരു ചാനൽ veena വിജയം എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ചകൾ കണ്ടു. അതൊക്കെ ശുദ്ധ അസംബന്ധവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ്. കാരണം veena vijayan കർണാടക ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് ഈ കമ്പനീസ് ആക്ടിൻ്റെ ഇരുന്നൂറ്റി പത്ത് എ സി എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പിൽ ഒരു അന്വേഷണം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്നുണ്ടായിരുന്നു. അത് അല്ല, അത് റദ്ദാക്കണമെന്നല്ല, ആ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് S F I O വന്നിട്ട് കമ്പനീസ് ആക്ടിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് എ സി പ്രകാരം ഒരു അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ സമാന്തരമായി രണ്ടന്വേഷണം നടക്കുകയാണ്. ആ സാഹചര്യത്തിൽ എസ് എഫ് ഐ ഒയുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് എ സി എന്നുള്ള അന്വേഷണം റദ്ദാക്കണമെന്നും ആർ ഒ സിയുടെ ഇരുന്നൂറ്റി പത്ത് എ സി എന്നുള്ള അന്വേഷണം തുടരാൻ അനുവദിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അതിനോടുള്ള കേന്ദ്ര ഗവൺമെൻറ് സമീപനം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇരുന്നൂറ്റി പന്ത്രണ്ട് എ സി എന്ന് പറഞ്ഞ എസ് എഫ് ഐ അന്വേഷണം തുടങ്ങിയപ്പോൾ ഇരുന്നൂറ്റി പത്ത് എ സി എന്നുള്ള അന്വേഷണം ഇൻഫ്രക്ച്വസായി, അത് കാലഹരണപ്പെട്ടു പോയി. കാരണം ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ വകുപ്പ് എസ് എഫ് ഐ ഒയിൽ ഇരുന്നൂറ്റി കമ്പനീസ് ആക്ടിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ വകുപ്പ് പറയുന്നത് അതിൽ എസ് എഫ് ഐ ഒയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു അന്വേഷണം ആരംഭിച്ചാൽ മറ്റുള്ള ഏത് അന്വേഷണം ഉണ്ടെങ്കിലും അതെല്ലാം കാലഹരണപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും രണ്ടായിരത്തി പന്ത്രണ്ട് എ സി എന്ന് പറഞ്ഞ ആ ആ ഒരു അന്വേഷണം തുടങ്ങിയപ്പോൾ ഈ ആർ ഒ സിയുടെ ഇരുന്നൂറ്റി പത്ത് എന്നുള്ളത് അത് കാലഹരണപ്പെട്ടു എന്നുള്ളത് കോടതിയെ അറിയിക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായും കോടതി അത് അംഗീകരിച്ചിരിക്കും. ഇപ്പം ആർ ഒ സി അന്വേഷണം തുടരുന്നതിൽ കുഴപ്പമില്ല എന്നാണ് വീണ വീണ വിജയൻ്റെ അഭിഭാഷകൻ പറഞ്ഞത്. കാരണം ആർ ഒ സി അന്വേഷണം എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു അന്വേഷണം മാത്രമാണ്. പക്ഷേ ഇരുന്നൂറ്റി പന്ത്രണ്ട് എ സി പ്രകാരമുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള അന്വേഷണമാണ്. അതൊരു മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണമാണ്. എന്ന് മാത്രമല്ല അത് കേസിലേക്ക് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതകൾ അതിനകത്തുണ്ട്. എന്ന് മാത്രമല്ല ജാമ്യം കിട്ടാതിരിക്കാനുള്ള സാധ്യത പോലും ആകും ആ അന്വേഷണത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ആ അന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ള ആവശ്യം veena vijayan ആവശ്യം. ആ അന്വേഷണ ഉത്തരവ് റദ്ദാക്കാൻ കോടതി തയ്യാറായില്ല. എന്ന് മാത്രമല്ല കോടതി പറഞ്ഞത് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരമുള്ള അന്വേഷണം സംബന്ധിച്ചിട്ടുള്ള രേഖകളെല്ലാം ഹാജരാക്കണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ നടന്ന നടപടിക്രമങ്ങളെല്ലാം veena vijayan ആദ്യ ആദ്യാവസാനം എതിരാണ് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ അവർക്ക് അനുകൂലമാണ് എന്നുള്ള കാര്യം ആകപ്പാടെ പറഞ്ഞെന്താണ്, റേ അറസ്റ്റ് സംബന്ധിച്ച് ഇപ്പോൾ തീരുമാനിക്കരുതെന്നാണ്. പക്ഷേ എസ് എഫ് ഐ ഒ അങ്ങോട്ട് ആവശ്യം പറഞ്ഞെന്താണ്, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. ഞങ്ങൾ പ്രാഥമിക നടപടിക്രമങ്ങൾ ഇനി നാളെ അറസ്റ്റ് ചെയ്യണമെങ്കിലോ അതിനും തടസ്സമില്ല. അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം കോടതി ബോധ്യപ്പെടുത്തിച്ചാൽ മതി. അതുകൊണ്ട് അതവർ നാളെ ചെയ്തുകൂടായില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള നിലപാട് അവരെടുത്തിട്ടില്ല. ഇപ്പോൾ ചോദ്യം ചെയ്യാനും വേണമെങ്കിൽ റെയ്ഡ് ചെയ്യാനുമാണ് അവരുദ്ദേശിക്കുന്നത്. ആ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് കർണാടക ഹൈക്കോടതിയിലെ നാഗപ്രസന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഒരു തടസ്സവും സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് വീണ വിജയന് വലിയ തിരിച്ചടിയാണ് ഇന്നലത്തെ കോടതി വിധിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
അതുകൂടാതെ കോടിയേരിക്കും മറ്റ് നേതാക്കൾക്കും ഒന്നും തന്നെ കിട്ടാത്ത ഒരു ചട്ടക്കൂടാണ്, അതായത് ഒരു പ്രതിരോധ വലയമാണ് സി പി എം വീണ വിജയന് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
അല്ല, അത് ഞാൻ ഞാൻ സൂചിപ്പിച്ച ഞാൻ വേറെ സ്ഥലത്ത് സൂചിപ്പിച്ചതുപോലെ വീണ വിജയൻ്റെ വിരൽത്തുമ്പിലാണ് ഇപ്പോഴത്തെ കേരളത്തിലെ C P M. Veena Vijayan നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്നൊരു പാർട്ടിയായി സി പി എം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് വീണ വിജയനെ ന്യായീകരിച്ച് താഴോട്ട് കുറിപ്പ് കൊടുത്തിരിക്കുന്നത് ഈ പാർട്ടി. വീണ വിജയൻ എന്തിനാണ് ഈ പാർട്ടി ന്യായീകരിക്കുന്നത്? veena vijayan ആരാണ് ഈ പാർട്ടിക്ക്? veena vijayan ആരുമല്ല ഈ പാർട്ടിക്ക്. ബിനീഷ് കോടിയേരിയും ആരും ആരും ആയിരുന്നില്ല ഈ പാർട്ടിക്ക്. അതുകൊണ്ടാണ് ബിനീഷ് കോടിയേരിയുടെ വിഷയം വന്നപ്പോഴത്തേക്കും പറഞ്ഞത് അത് ബിനീഷ് കോടിയേരിയുടെ വിഷയം, പാർട്ടി സെക്രട്ടറിയുടെ വിഷയമല്ല എന്ന് പറഞ്ഞത്. മനസ്സിലായി? എന്നിട്ട് അവസാനം ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് രാജിവെച്ച് പോകേണ്ടി. പക്ഷേ ഇവിടെ വരുമ്പോൾ എന്താണ്, ഇവിടെ വീണ വിജയനെ കംപ്ലീറ്റ് അങ്ങ് വൗച്ച് ചെയ്യുകയാണ്. വീണ വിജയനെ വൗച്ച്, veena vijayan ഈ veena vijayan ഈ പാർട്ടിക്ക് ആരുമല്ല. veena vijayan എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ മകൾ മാത്രമാകുന്നു. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ veena vijayan കാണിച്ച എല്ലാ തെറ്റുകളും ഏറ്റെടുക്കേണ്ട ഒരു നിലയിലാണ് ഇപ്പോൾ പാർട്ടി നിൽക്കുന്നത്. പാർട്ടി പിണറായി വിജയൻ്റെ കീഴിലാണ് എന്നാണ് ഇത്രയും നാൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ പാർട്ടി ഇന്ന് വീണ വിജയൻ്റെ ചവിട്ടടിയിലാണ് എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്നാണ് വീണ വിജയനെ ന്യായീകരിക്കുന്നതിൽ നിന്നും നമുക്കിത് മനസ്സിലാകുന്നത്. പക്ഷേ ഇത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പാർട്ടി അണികളുടെ ഇടയിൽ വലിയ തോതിലുള്ള അസംതൃപ്തി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏതാ ഏത് നിലയിൽ ചെന്ന് അവസാനിക്കും, ഏത് പൊട്ടിത്തെറിയിൽ ചെന്ന് അവസാനിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ആ പാർട്ടി അണികളുടെ ഇടയിൽ വലിയ തോതിലുള്ള അസംതൃപ്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അതിന് എനിക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ എനിക്ക് കഴിയും.
അല്ലെങ്കിൽ ഇതൊരു ഇലക്ഷന് മുന്നേ ഉള്ള ഒരു, അതായത് കേന്ദ്രത്തിൻ്റെ ഒരു കളിയാണോ എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുമോ?
അല്ല, അത് ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ അത് അങ്ങനെ അങ്ങനെ വിലയിരുത്തപ്പെടുന്നില്ല എന്നെനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് സംബന്ധിച്ച് ഒരുപാട് രേഖകൾ ഇന്ന് പുറത്തുണ്ട്. കാരണം ഇത് സംബന്ധിച്ച് ആദ്യം വന്ന തെളിവ് തന്നെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഫൈൻഡിങ്സ് ആയിരുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ സ്വർണ്ണക്കട കള്ളക്കടത്താവട്ടെ, ഡോളർ കള്ളക്കടത്താവട്ടെ, അതെല്ലാം തന്നെ ആരോപണങ്ങളായിരുന്നു, മൊഴികളായിരുന്നുവെങ്കിൽ ഈ വിഷയത്തിൻ്റെ പ്രത്യേകത പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് എന്ന് പറഞ്ഞ ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഫൈൻഡിങ് ആയിരുന്നു ഇവർ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനധികൃതമായി മേടിച്ചത്. മനസ്സിലായി? അപ്പോൾ ഇത് ഫൈൻഡിങ്ങും മറ്റേത് അലിഗേഷൻസും ആയിരുന്നു. അപ്പോൾ ഫൈൻഡിങ് എന്ന് പറയുന്നതിനെ എതിർക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ ഫൈൻഡിങ്ങിനെ ഇതുവരെ veena vijayan എതിർത്തിട്ടുമില്ല. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ വിധി വന്നത്. ഇതിപ്പം ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പകുതിയായി, ഇതുവരെ veena vijayan അതിനെ എതിർക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇതൊന്നും ഇത് ഈ ഈ ഈ വിഷയം കളിയല്ല എന്നും ഇതിനകത്ത് കഴമ്പുണ്ട് എന്നുള്ള ബോധ്യമാണ് പാർട്ടി അണികളുടെ ഇടയിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.